പാലക്കാട് ജില്ലയിലെ ചെറിയൊരു ഗ്രാമത്തിലായിരുന്നു ഭാരതിയും അവളുടെ മകനായ അനൂപും ജീവിച്ചിരുന്നത്. ഭാരതിയുടെ ഭർത്താവ് അസുഖബാധിതനായി വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു. അവളുടെ ആകെയൊരു പ്രതീക്ഷ അവളുടെ മകനിലാണ്. അവളുടെ ജീവിതം മുഴുവൻ ത്യജിച്ച് വയലുകളിൽ വേല ചെയ്തും വീടുകളിൽ വേലക്കാരിയായി ജോലി ചെയ്തും മകനെ പഠിപ്പിച്ചു. അവളുടെ ഏറ്റവും വലിയ സ്വപ്നം എൻ്റെ മകൻ പഠിച്ച് നല്ലൊരു വക്കീലാകണം. ഭാരതി എപ്പോഴും പലപ്പോഴുമായി മകനോട് പറയും, മകനെ, നീ പഠിച്ച് നല്ലൊരു വക്കീലായിട്ട് എനിക്ക് കാണണം. അതുപോലെ തന്നെ ഭാരതിയുടെ മനസ്സിൽ മറ്റൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നു. അവന്റെ ബാല്യകാല സഖിയായ രാധയെ കൊണ്ട് അവനെ വിവാഹം കഴിപ്പിക്കണം. അനൂപിന് ബാല്യത്തിൽ അവളെ ഏറെ ഇഷ്ടമായിരുന്നു. രാധ വളരെ സാധാരണ കുടുംബത്തിലെ കുട്ടി തന്നെയാണ്. അവളും അനൂപും പഠിച്ചത് ഒരേ സ്കൂളിൽ, ഒരേ വഴികൾ, ഒരേ ഓർമ്മകൾ. അവരുടെ സൗഹൃദം ഗ്രാമത്തിലെ പലർക്കും അറിയാമായിരുന്നു. ഭാരതിയുടെ മനസ്സിൽ ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു. എൻ്റെ മകൻ പഠിച്ച് ഒരു വക്കീലാകുമ്പോൾ അവനെ കൊണ്ട് രാധയെ വിവാഹം കഴിപ്പിക്കണം എന്നവൾ മനസ്സിൽ ഏറെ പ്രതീക്ഷയോടെ തന്നെ നടന്നു. അങ്ങനെ അനൂപ് പഠിച്ചു. സ്കൂൾ ജീവിതം പൂർത്തിയായപ്പോൾ അനൂപിന് LLB പഠനത്തിന് വേണ്ടി നഗരത്തിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. അങ്ങനെ അവൻ നഗരത്തിൽ തന്നെ LLB പഠിച്ചു വക്കീലായി. വക്കീലിന്റെ പ്രാക്ടീസ് നഗരത്തിൽ വെച്ച് തന്നെ തുടങ്ങി. ഈ സമയങ്ങളിൽ ആഴ്ചയിൽ 2 ദിവസം അവൻ വീട്ടിലേക്ക് അമ്മയെ ഫോണിൽ വിളിക്കും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. കോടതി വാദങ്ങൾ, കറുത്ത കോട്ടിന്റെ ഭംഗി, നഗരത്തിലെ വൻ തിരക്കുകൾ. അവൻ പതുക്കെ പതുക്കെ അവിടുത്തെ ജീവിതം കണ്ടു. അവിടെ തന്നെ സീനിയർ വക്കീലിന്റെ മകളായ മേഘയെ കണ്ടുമുട്ടി. വലിയ വീട്ടിലെ പെൺകുട്ടി, ഇംഗ്ലീഷ് അറിയുന്നവൾ, സുന്ദരിയായ പെൺകുട്ടി, മോഡേണായി നടക്കുന്നവൾ. അവന് മേഘയെ കണ്ടപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടമായി. പിന്നീട് അവൻ അവളെ സ്നേഹിച്ചു. ഒരു ദിവസം അവൻ അമ്മയോട് ഫോൺ വിളിച്ചു പറഞ്ഞു, അമ്മേ, എനിക്കിവിടെ തന്നെയുള്ള ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. ഇത് കേട്ടപ്പോൾ ഭാരതി പറഞ്ഞു, മോനെ, അവരൊക്കെ സമ്പത്തിന്റെ ഇതിൽ ജീവിക്കുന്നവരാണ്. നീയോ, നീ സാധാരണ നിലയിലൊരു കുട്ടിയല്ലേ? അതുമാത്രമല്ല, നിന്നെ കൊണ്ട് രാധയെ വിവാഹം കഴിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അവളും നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നീ അവളെ വിവാഹം കഴിക്കണം എന്നെല്ലാം ഭാരതി കരഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു. എന്നാൽ ഭാരതിയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ, അവൾ ഗ്രാമത്തിൽ പഠിച്ച പെൺകുട്ടിയല്ലേ, എനിക്ക് അവളെ വിവാഹം കഴിക്കുവാൻ പറ്റുകയില്ല. എൻ്റെ സ്റ്റാറ്റസൊക്കെ അമ്മ നോക്കണ്ടേ? അതുമാത്രമല്ല, എനിക്ക് മേഘയെയാണ് ഇഷ്ടം.
രാധയെ എനിക്ക് വിവാഹം കഴിക്കുവാൻ പോലും താല്പര്യമില്ല. ഗ്രാമത്തിൽ പഠിച്ചു വളർന്ന പെൺകുട്ടിയെ എനിക്ക് ആവശ്യമില്ല. എൻ്റെ സ്റ്റാറ്റസിനൊത്ത് എൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ് എനിക്ക് ആവശ്യം. അതുകൊണ്ട് തന്നെ ഞാൻ മേഘയുമായിട്ടുള്ള വിവാഹം തന്നെയാണ് തീരുമാനിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അവൻ ഫോണുകൾ വെച്ചു. മകന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നാലും വേണ്ടില്ല, മകന് വേണ്ടി അവൾ അതെല്ലാം സമ്മതിച്ചു. എൻ്റെ മകന് നല്ലത് മാത്രം വരുത്തണേ എന്ന് അവൾ പ്രാർത്ഥിച്ചു. അങ്ങനെ മേഘയുമായിട്ടുള്ള കല്യാണത്തിന്റെ സമയമായി. അവനൊരു ദിവസം അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മ എൻ്റെ കല്യാണത്തിന് നഗരത്തിലേക്ക് വരാൻ നിൽക്കണ്ട. ഇവിടെയൊക്കെ കല്യാണത്തിന് വലിയ വലിയ ആൾക്കാരും ബിസിനസ്സുകാരും മറ്റുമൊക്കെയാണ് വരുന്നത്. അതിനിടയിൽ എനിക്ക് അമ്മയെ പരിചയപ്പെടുത്തുവാനായിട്ട് മോശക്കേടാണ്. അതുമാത്രമല്ല, ഇവിടെയുള്ളവരൊക്കെ നഗരത്തിൽ തന്നെ ജനിച്ച് ജീവിച്ചവരാണ്. അവരൊക്കെ വലിയ വലിയ കുടുംബക്കാരുമാണ്. അമ്മ സാധാരണ രീതിയിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്കാണ് അതിൻ്റെ മോശക്കേട്, അതുപോലെ തന്നെ മേഘയ്ക്കും. അതുകൊണ്ട് തന്നെ അമ്മ എൻ്റെ കല്യാണത്തിന് വരണ്ട. എൻ്റെ കല്യാണം കഴിഞ്ഞാൽ ഗ്രാമത്തിൽ ഞാൻ ചെറിയൊരു പാർട്ടി വയ്ക്കുന്നുണ്ട്. ആ സമയത്ത് അമ്മയ്ക്ക് കൂടാമല്ലോ എന്ന് പറഞ്ഞു. മകന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അവൾ കണ്ണുകൾ നിറഞ്ഞു. മകന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദിവസത്തിൽ അമ്മയ്ക്ക് ക്ഷണപത്രം പോലും ലഭിച്ചില്ല. അമ്മയെ ഒരു നോക്ക് പോലും അവൻ കാണുവാൻ വിചാരിച്ചിട്ടുമില്ല. ഇതെല്ലാം ഓർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആർക്കു വേണ്ടിയാണോ ജീവിച്ചത് അവൻ എന്നെ തള്ളി പറഞ്ഞിരിക്കുന്നു. അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം പോലും എന്നെ അവൻ പങ്കെടുപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതെല്ലാം ഓർത്ത് ആ വീട്ടിലിരുന്നു കൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. എന്നാൽ മറുഭാഗത്ത് മേഘയുടെയും അനൂപിന്റെയും കല്യാണമായി. വിവാഹ വീട്ടിലെ ലൈറ്റുകളുടെയും തിളക്കത്തിനിടയിൽ മേഘയുടെ കുടുംബം കോടികളിൽ ആഘോഷിക്കുമ്പോഴും ഗ്രാമത്തിന്റെ ചെറിയ കുടിലിൽ ഒരമ്മയുടെ കണ്ണുനീർ നിശബ്ദമായി വീണു. അങ്ങനെ ആർഭാടമായി തന്നെ അനൂപ് മേഘയുടെ കഴുത്തിൽ താലി ചാർത്തി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞത് പിന്നെ അവൻ അമ്മയെ വിളിക്കാനായി തയ്യാറായില്ല. എന്നാൽ ഗ്രാമത്തിൽ ഒരു പാർട്ടി വെക്കാമെന്ന് പറഞ്ഞിട്ട് അതിന് പോലും അവൻ തയ്യാറായില്ല. അമ്മ മകനെ വിളിച്ചാലോ അവന് തിരക്കും. അമ്മയുടെ സുഖവിവരം ചോദിക്കുവാൻ പോലും അവന് നേരമുണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞത് പിന്നെ അവൻ ഭാര്യയുടെ വീട്ടുകാർ മാത്രം മതി. അവന്റെ ഭാര്യയ്ക്ക് സമ്പത്ത് മാത്രം മതിയായിരുന്നു. ഭാര്യയുടെ വാക്ക് കേട്ട് അനൂപ് പാവപ്പെട്ടവരെ വഞ്ചിച്ച് കേസുകൾ പിടിച്ചു. പണം ആദ്യമൊക്കെ ഒഴുകി. അവന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. കേസുകളിൽ തോൽവി, ക്ലയന്റുകൾ മാറി, സുഹൃത്തുക്കൾ മാറി.
ആദ്യമൊക്കെ പണം നല്ലതുപോലെ വന്നുവെങ്കിലും പിന്നീട് പതുക്കെ പതുക്കെ അവന്റെ സമ്പത്ത് കുറഞ്ഞു തുടങ്ങി. അവന്റെ ഭാര്യ അവനെ വേണ്ടാന്ന് വെച്ച് പോയി. എനിക്ക് നിങ്ങളുടെ ഒപ്പം ജീവിക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾക്കിപ്പോൾ ഒരു കേസ് പോലും കിട്ടുന്നില്ല. നിങ്ങളുടെ ജീവിതം തോൽവിയായി വരികയാണ്. ആ തോൽവി ഞാനും കൂടി അനുഭവിക്കുകയില്ല. എനിക്ക് നിങ്ങളുടെ ഒപ്പം ജീവിക്കുവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവൾ അവിടെ നിന്ന് വേഗം തന്നെ പോയി. എന്നാൽ ഇതെല്ലാം അനൂപിന് സഹിക്കാൻ പറ്റാവുന്നതിനപ്പുറമായിരുന്നു. അവൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. അവൻ അപ്പോഴാണ് അവന്റെ അമ്മയുടെ പറഞ്ഞത് ഓർക്കുന്നത്. അവന്റെ അമ്മ ഭാരതി എപ്പോഴും പറയും, നീ സത്യത്തിന് മാത്രം വേണ്ടി പ്രവർത്തിക്കുക. നമ്മൾ സത്യം ചെയ്താൽ ദൈവം നമ്മുടെ ഒപ്പം ഉണ്ടാകും. അവൻ അമ്മയുടെ ഈ വാക്കുകൾ അവന്റെ മനസ്സിലോർത്തപ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ അമ്മയെ ഒരു നോക്കു കാണുവാൻ ആഗ്രഹിച്ചു. അങ്ങനെ അവൻ ഗ്രാമത്തിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട അനൂപ് ഗ്രാമത്തിലേക്ക് യാത്ര തിരിച്ചു. അവന്റെ മനസ്സിൽ അവൻ വിചാരിച്ചിരുന്നത് അമ്മ പഴയ കുടിലിൽ അമ്മ കണ്ണുനീർ കൊണ്ട് തന്നെ കാത്തിരിക്കുന്നുണ്ടായിരിക്കുമെന്നായിരിക്കും. പക്ഷെ അവിടെയുണ്ടായിരുന്നത് ആ കുടിലിനടുത്ത് വലിയൊരു കെട്ടിടം, ഭാരതി ട്രസ്റ്റ്, പാവപ്പെട്ടവർക്ക് ഉള്ള ഭക്ഷണശാല. ഗ്രാമം മുഴുവൻ അവളെ അമ്മ എന്ന് വിളിച്ചു. ഇതെല്ലാം കണ്ടപ്പോൾ അനൂപ് അമ്മയുടെ മുന്നിൽ തലകുനിച്ചു. അവൻ പറഞ്ഞു, അമ്മേ, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. എനിക്ക് തെറ്റുപറ്റി. മേഘ എന്നെ ഉപേക്ഷിച്ചു പോയി. ഞാൻ ഇത്രയും നാൾ സമ്പത്തിന് വേണ്ടിയാണ് ജീവിച്ചത്. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, സമ്പത്തല്ല, അതിനു വലുതാണ് സ്നേഹം. എനിക്കിപ്പോൾ ആരുമില്ല. അമ്മ എന്നോട് ക്ഷമിക്കണം. അമ്മയോട് ഞാൻ ചെയ്തതിനെല്ലാം മാപ്പ്. അമ്മ എന്നോട് ക്ഷമിക്കണം. ഭാരതി ഇതെല്ലാം കേട്ടപ്പോൾ അവനെ ഒന്ന് ചേർത്ത് പിടിച്ചു. നീ വഴി തെറ്റിയാലും അമ്മ നിന്നെ വിട്ടുകളയുകയില്ല മോനെ. ഏതൊരമ്മയ്ക്കും മക്കളെ തള്ളിക്കളയുവാൻ പറ്റുകയില്ല. ഭാരതി മകന്റെ കണ്ണുകളിലേക്ക് നോക്കി. നിന്റെ ജീവിതത്തിൽ സത്യസന്ധമായ സ്നേഹം തന്നവളാണ് രാധ. എന്നാൽ അവളിന്ന് ഒറ്റയ്ക്കാണ്. നീ അവളോടൊപ്പമാണ് പുതിയ ജീവിതം തുടങ്ങേണ്ടത്.
അമ്മയുടെ വാക്കനുസരിച്ച് ഗ്രാമത്തിന് നടുവിൽ ലളിതമായ ചടങ്ങിൽ അനൂപ് രാധയെ വിവാഹം കഴിച്ചു. നഗരത്തിലെ തിളക്കത്തേക്കാളും വലിയ സന്തോഷം അനൂപിന് കിട്ടിയത് ഗ്രാമത്തിലാണ്. അവൻ ഗ്രാമത്തിൽ തന്നെ വക്കീലായി. സത്യത്തിനും നീതിക്കും വേണ്ടി വാദിച്ചു. ഗ്രാമക്കാർക്ക് വേണ്ടി ജീവിച്ചു. രാധയുടെ സ്നേഹവും അമ്മയുടെ അനുഗ്രഹവും അതായിരുന്നു അവന്റെ ജീവിതത്തിൽ വലിയ സമ്പത്ത്. അങ്ങനെ അവൻ ആ ഗ്രാമത്തിൽ അമ്മയുടെയും രാധയുടെയും ഒപ്പം സുഖമായി തന്നെ ജീവിച്ചു. അങ്ങനെ ഭാരതിയുടെ വിജയവും മകന്റെ തിരിച്ചുവരവും രാധയുടെ സ്നേഹവും ഭാരതിയുടെ ജീവിതം ഒടുവിൽ പൂർത്തിയായി.